കൊല്ലാട പുതുമ സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും നബിദിനവും അധ്യാപക ദിനവും വിപുലമായ രീതിയിൽ ആഘോഷിച്ചു.
This news is brought you by.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
Kollada പുതുമ സൗഹൃദ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷവും നബിദിനവും അധ്യാപക ദിനവും വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. cherupuzha ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനവും നബിദിന സന്ദേശവും നൽകി. വിവിധ കലാകായിക മത്സരങ്ങളും ഓണസദ്യയും നടന്നു.
ദൈവം നമുക്ക് നൽകിയ വലിയ വരദാനമാണ് നമ്മുടെ ആരോഗ്യം. ആധുനിക ഫാസ്റ്റ് ഫുഡ് ഭക്ഷണശീലങ്ങൾ കൊണ്ടും ലഹരി ഉപയോഗം കൊണ്ടും നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിച്ച് കളയരുത് എന്നാണ് എനിക്ക് ഈ ഓണ സന്ദേശമായി പറയുന്നത്.
അധ്യാപകരായ Justin Mathew, Deepthi teacher, Lucy teacher എന്നിവരെ ആദരിച്ചു. സംഘം ഭാരവാഹികളായ സുനിൽ, ജോസ് മേച്ചേരി, മുഹമ്മദ് കുഞ്ഞി, ജോർജ് മണിയഞ്ചിറ, രാജീവ്, ജമീല കോളയത്ത്, സദാനന്ദൻ എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.